അദ്ദേഹത്തിന്റെ റൂഹ് എടുക്കാൻ വരികയാണ്. ആര് റൂഹ് കൊണ്ടുപോകും എന്നതിൽ തർക്കമുണ്ടായപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് പ്രശ്നം പരിഹരിക്കാൻ ഒരുങ്ങാണ്. അങ്ങനെ രണ്ട് സ്ഥലത്തേക്കുമുള്ള ദൂരം അളന്നു നോക്കിയപ്പോൾ അദ്ദേഹം ഒരു അടി അദ്ദേഹം പുറപ്പെട്ട സ്ഥലത്തേക്ക് മുന്നിട്ടു എന്നതിന്റെ കാരണം കൊണ്ട് അദ്ദേഹം റഹ്മത്തിന്റെ മലക്കുകൾ അദ്ദേഹത്തിന്റെ റൂഹ് എടുത്തു കൊണ്ടുപോവാണ്. അള്ളാഹു അത്രത്തോളം പുറത്തു കൊടുക്കുന്നവനാണ്. നൂറാളെ കൊന്നൊരാൾക്ക് പോലും പുറത്തു കൊടുത്തിട്ടില്ലെങ്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ തെറ്റുകളെല്ലാം പൊറുക്കുമെന്നത് തീർച്ച തന്നെയാണ്. അതുകൊണ്ട് നാം എല്ലാവരും തൗബ ചെയ്യേണ്ടതുണ്ട്. റമദാൻ കടന്നു വരുമ്പോൾ നാം എല്ലാവരും നിസ്കാരങ്ങളും തറാവീഹുകളും സുന്നത്ത് നിസ്കാരങ്ങളും എല്ലാം അധികരിപ്പിക്കുമെങ്കിലും നമ്മളിൽ നിന്ന് അറിയാതെ ചെയ്തു പോകുന്ന ഒരു തെറ്റുണ്ട്, ഗീബത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലെ മറിയം സൂറത്തിലൂടെ പറയുന്നുണ്ട്, ഖൂലി ഇന്നി ലനദർതു ലിർറഹ്മാനി സൗമൻ ഫലൻ ഉകല്ലിമുൽ യൗമ ഇൻസിയ. മറിയം ബീവി ഈസാ നബി അലൈഹി സ്വലാമിനെ പ്രസവിച്ചപ്പോൾ പ്രദേശവാസികളെ മുഴുവനും നീ വ്യഭിചാരിയാണെന്ന് ആരോപിച്ചുകൊണ്ട് ഈ കുട്ടിയുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചപ്പോൾ അള്ളാഹു മറിയം ബീവിയോട് പറഞ്ഞതാണ്, നീ പറയുക, ഞാൻ അള്ളാഹുവിന് നോമ്പെടുക്കാൻ നേർച്ചയാക്കിയിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഇന്നൊരു മനുഷ്യനോടും സംസാരിക്കുകയില്ല. ഈ നോമ്പെടുക്കുക എന്നതും സംസാരിക്കാതിരിക്കലും തമ്മിൽ വലിയ ബന്ധമുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു ഉറക്കം പോലും റമദാൻ മാസത്തിൽ ഇബാദത്തായിട്ട് സംവിധാനിച്ചിട്ടുള്ളത്. ഗീബത്ത് എന്ന് പറയുന്നത് ഒരിക്കൽ നബി തങ്ങൾ അതിനെക്കുറിച്ച് പറഞ്ഞത് അൽ ഗീബത്തു അശദ്ദു മിന സിന എന്നാണ്. വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റാണ് ഗീബത്ത് എന്ന് പറഞ്ഞു. അപ്പൊ സ്വഹാബത്ത് സംശയത്തോടെ ചോദിച്ചു, അല്ലയോ നബിയെ, ഈ വ്യഭിചാരത്തെക്കാൾ വലിയ തെറ്റെങ്ങനെയാണ് ഗീബത്താകുന്നത്? അപ്പൊ നബി തങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരാൾ വ്യഭിചരിച്ചാൽ അയാൾ തൗബ ചെയ്ത് അള്ളാഹുലേക്ക് മടങ്ങിയാൽ അള്ളാഹുവിന് പുറത്തു കൊടുക്കാം. എന്നാൽ ഒരാൾ ഗീബത്ത് പറഞ്ഞാൽ ആ പറയപ്പെട്ട ആൾ പുറത്തു കൊടുക്കാതെ അള്ളാഹു അവൻ തൗബ സ്വീകരിക്കുകയില്ല എന്നാണ് പറഞ്ഞത് എന്നാണ് പറഞ്ഞത്. ഒരിക്കല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഒരു ദൂതനിങ്ങനെ ഓടി വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയെ, ഞാൻ രണ്ട് സ്ത്രീകളെ അയച്ചിട്ട് വരികയാണ്. അവർക്ക് വിശപ്പിന്റെയും ദാഹത്തിന്റെയും കാഠിന്യം കൊണ്ട് അവർ മരണത്തെ പോലും മുന്നിൽ കാണുന്നുണ്ട്. അവർ നോമ്പ് മുറിക്കാൻ സമ്മതം ചോദിക്കുന്നുണ്ട് നബിയെ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ പറഞ്ഞു, വേണ്ട, പകരം ഒരു കുടം കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ട് അതാ ദൂതന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഇത് ആ സ്ത്രീകളുടെ അടുത്ത് കൊണ്ടുപോയി ഇതിലേക്ക് ഛർദ്ദിക്കാൻ ആവശ്യപ്പെടുക. അങ്ങനെ ആ ദൂതൻ അപ്രകാരം ചെയ്തപ്പോ ആ സ്ത്രീകൾ ഛർദ്ദിച്ചത് പച്ചയായ മാംസവും രക്തക്കട്ടയുമായിരുന്നു. അതുകൊണ്ട് ആ ദൂതൻ തിരിച്ച് തിരുസന്നിധിയിലേക്ക് എത്തുമ്പോ അവിടുന്ന് സ്വഹാബത്ത് ആശ്ചര്യത്തോടു കൂടെ ചോദിക്കുന്നുണ്ട്, അല്ലയോ നബിയെ, എന്തുകൊണ്ടാണ് ഇവര് പച്ചയായ മാംസവും രക്തക്കട്ടയും ഛർദ്ദിക്കാനുള്ള കാരണം? അപ്പൊ നബി തങ്ങൾ അവിടുന്ന് പറഞ്ഞു കൊടുത്തു, ഈ രണ്ട് സ്ത്രീകളും എല്ലാ ദിവസവും നോമ്പെടുക്കും, എന്നാൽ ഇവർക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇവരുടെ ജോലി എന്ന് പറയുന്നത് മറ്റുള്ളവരെ ഗീബത്ത് പറയുക എന്നതാണ്. ഗീബത്ത് പറയുക എന്നത് മറ്റുള്ളവരുടെ പച്ചയായ മാംസത്തെ ഭക്ഷിക്കുന്നതിന് തുല്യമാണ്. റമദാൻ മാസത്തിലായാലും മറ്റു മാസങ്ങളിലായാലും നമ്മളിൽ നിന്നറിയാതെ സംഭവിച്ചു പോകുന്ന ഇന്ന് സർവ്വസാധാരണമായിക്കൊണ്ടിരിക്കുന്ന ഒരു തെറ്റാണ് ഗീബത്ത്. അങ്ങാടികളിലും പള്ളികളിലെ ഇത്തികാഫിരിക്കുമ്പോൾ പോലും പലരിൽ നിന്നും ഗീബത്ത് സംഭവിച്ചു പോകുന്നു എന്നത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. നാം ഓരോരുത്തരും അതിനെ കണക്കിലെടുക്കേണ്ടതുണ്ട്. സംസാരം കുറക്കാൻ റമദാനിൽ അല്ലാത്ത മാസങ്ങളിലും സംസാരം കുറക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മൾ ഈ റമദാൻ മാസത്തിൽ ചെയ്ത എല്ലാ അമലുകളും സ്വീകരിക്കുമാറാവട്ടെ. റമദാൻ മാസം കൊണ്ട് വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ.